1918-ൽ മാക്മില്ലൻ ആൻഡ് കമ്പനി ലിമിറ്റഡ് പ്രസിദ്ധീകരിച്ച മലയാളം അഞ്ചാം പാഠപുസ്തകത്തിലെ ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കഥയുടെ പേര് നാട് മറന്നാലും മൂട് മറക്കരുത്. പാണ്ഡവന്മാരിൽ ജ്യേഷ്ഠനായ ധർമ്മപുത്ര മഹാരാജാവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. അദ്ദേഹത്തിന്റെ രണ്ടാം അവതാരം എന്ന പോലെ കലിംഗ രാജ്യത്ത് ചന്ദ്രസേനൻ എന്നൊരു മഹാരാജാവ് ഉണ്ടായി. അദ്ദേഹം ഒരിക്കൽ പരിവാരസമേതം നായാട്ടിന് പുറപ്പെട്ടു. ഭയങ്കരമായ കാട്ടിനകത്തുകൂടി കടന്ന് ഒട്ടുദൂരം ചെന്നപ്പോൾ ഒരു വ്യാഘ്രത്തെ കണ്ട് അതിന്റെ നേരെ വാളൂരിക്കൊണ്ട് പാഞ്ഞടുത്തു. അത്ര ധീരതയോടുകൂടി അടുക്കുന്ന പുരുഷൻ സാമാന്യനല്ലെന്ന് വിചാരിച്ച് കടുവ ഓടിത്തുടങ്ങി. മഹാരാജാവിന് ഉത്സാഹം വർദ്ധിക്കുകയാൽ അദ്ദേഹം അതിനെ തുടർന്ന് വനാന്തരത്തിൽ വഴിയറിഞ്ഞുകൂടാത്ത ഒരു ദിക്കിലെത്തി. വ്യാഘ്രം പ്രാണഭീതി കൊണ്ട് പക്ഷിവേഗത്തിൽ ഓടി വള്ളിക്കെട്ടുകളുടെ ഇടയിൽ മറഞ്ഞു. മഹാരാജാവ് ക്ഷീണിച്ചും വിശന്നും സഞ്ചരിക്കുന്നതിനിടയിൽ ഒരു ഭാഗത്ത് കർണാനന്ദകരമായ ഓടക്കുഴൽനാദം കേട്ടു. മധുരമായ ആ ശബ്ദം പുറപ്പെടുന്ന ദിക്ക് നോക്കി മഹാരാജാവ് കുതിരയെ വിട്ടു. അല്പദൂരം ചെന്നപ്പോൾ കൃഷി ഇറക്കിയിരിക്കുന്ന ഒരു തോട്ടത്തിൽ വിളവ് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാലനെ കണ്ടു. ഓടക്കുഴൽ ഊതിയത് ആ ബാലനായിരുന്നു. ബാലന്റെ പ്രായവും അവന്റെ സംഗീത ആയുധവും വനത്തിന്റെ രമ്യതയും ഒന്നു ചേർന്ന് കണ്ടപ്പോൾ മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വൃന്ദാവന ക്രീഡയെ സ്മരിച്ചു. കീറിയതും മുഷിഞ്ഞതുമായ ഒറ്റ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ആ ബാലന്റെ ശരീരശോഭയും പ്രൗഢഭാവവും കണ്ട് അദ്ദേഹത്തിന് ആ ബാലന്റെ നേരെ വാത്സല്യം ജനിച്ചു. മഹാരാജാവ് അവന്റെ അച്ഛനെ വരുത്തി അനുവാദം വാങ്ങി ആ ബാലനെ തന്റെ രാജധാനിയിലേക്ക് കൊണ്ടുപോയി. ആര്യമിത്രൻ എന്നു പേരായ ആ ബാലന്റെ വിദ്യാഭ്യാസത്തിനായി മഹാരാജാവ് രാജകുമാരന്മാർക്ക് വിഹിതമായ ഏർപ്പാടുകൾ ചെയ്തു. ബാലന്റെ ബുദ്ധിയും ശുഷ്കാന്തിയും മഹാരാജാവിന്റെ വാത്സല്യപൂർണമായ ഈ ഏർപ്പാടുകളോട് യോജിക്കയാൽ അവൻ അനായാസേന ശാസ്ത്രവിഷയങ്ങളിൽ വിദ്വാനും രാജ്യഭരണതന്ത്രത്തിൽ വിദഗ്ധനുമായി തീർന്നു. അനന്തരം മഹാരാജാവ് അവനെ മുറയ്ക്ക് ഓരോ ഉദ്യോഗങ്ങളിലും നിയമിച്ചു. അവന്റെ സാമർഥ്യത്തെയും വിശ്വസ്തതയെയും പരീക്ഷിച്ചതിൽ അവൻ ഉത്തമനും കാര്യപ്രാപ്തനുമായ ഒരു ഭൃത്യനാണെന്ന് ബോധ്യപ്പെട്ടു. ഒടുവിൽ അദ്ദേഹം ആര്യമിത്രനെ അരമനയിൽ സർവാധികാരിയായി നിയമിച്ചു. മഹാരാജാവിന്റെ പ്രീതി അവനിൽ വർദ്ധിച്ചതോടുകൂടി അവന് ശത്രുക്കളും ധാരാളം ഉണ്ടായിത്തുടങ്ങി. അവർക്ക് അസൂയ മുഴുത്ത് ഉറക്കമില്ലാതായി. അവന്റെ നേർക്ക് ജനിച്ചിട്ടുള്ള രാജപ്രീതിയെ നശിപ്പിക്കാൻ അവർ പ്രയോഗിച്ച തന്ത്രങ്ങൾ നിമിത്തം അവൻ സ്വൈരമില്ലാത്തവനായി തീർന്നു. കുടിലന്മാരായ ആ ശത്രുക്കൾ പല ഏഷണികളും മഹാരാജാവിനെ ധരിപ്പിച്ചു. എന്നാൽ ഉത്തമ ഗുണവാനായ മഹാരാജാവിന്റെ മനസ്ഥിരത അവിഛിന്നമായി തന്നെ നിന്നു.
ഈ മട്ടിൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ ആര്യമിത്രന്റെ ഭാഗ്യചക്രം ഒന്ന് തിരിഞ്ഞു. ചന്ദ്രസേന മഹാരാജാവ് ചരമഗതി പ്രാപിച്ചു. അനന്തരം സിംഹാസനാരോഹണം ചെയ്ത മധുസേന മഹാരാജാവ് മുഖസ്തുതിക്കാർക്കും ഏഷണിക്കാർക്കും വശംവദനായിരുന്നു. എങ്കിലും തന്റെ പൂർവഗാമിയെ ആദരിച്ച് ആര്യമിത്രനിൽ ആരോപിതങ്ങളായ അപരാധങ്ങളെ ഗണ്യമാക്കിയില്ല. ഇങ്ങനെ കഴിയുമ്പോൾ ആര്യമിത്രന്റെ ദുർദശാപരിണാമം കൊണ്ട് രാജഭണ്ഡാരത്തിലുണ്ടായിരുന്ന ഒരു വിലയേറിയ വജ്രഹാരം കാണാതെയായി. അസൂയാലുക്കളായ ശത്രുക്കൾ തക്കം നോക്കിയിരുന്ന അവസരം അവർക്ക് പ്രയാസം കൂടാതെ തന്നെ കിട്ടി. ആ രത്നമാല അപഹരിച്ചത് ആര്യമിത്രൻ തന്നെയെന്നും അതുപോലെ അനവധി ദ്രവ്യം മോഷ്ടിച്ച് അവൻ സ്വഗൃഹത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നും ഇതുകൂടാതെ അവൻ കണക്കറ്റ ഭൂസ്വത്ത് സമ്പാദിക്കുകയും വലുതായ ഭവനം പണിയിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടെന്നും ഏഷണിക്കാർ മഹാരാജാവിനെ ധരിപ്പിച്ചു. ദൈവഗതിയുടെ വൈഭവത്താൽ ഈ കിംവദന്തികളുടെ പരമാർത്ഥം താൻ തന്നെ ചെന്ന് ആരാഞ്ഞറിയണമെന്ന് മഹാരാജാവിന് തോന്നി. ഇപ്രകാരം നിശ്ചയിച്ച് മഹാരാജാവ് ആര്യമിത്രന്റെ ഭവനത്തിൽ എഴുന്നള്ളിയപ്പോൾ കണ്ടത് ഒറ്റ നിലയിൽ ഒരു ചെറിയ ഭവനമായിരുന്നു. തന്റെ സ്തുതിപാഠകന്മാരുടെ സത്യനിഷ്ഠയെ സംബന്ധിച്ചും മഹാരാജാവിന്റെ മനസ്സിൽ അപ്പോൾ മുതൽ ഒരു സന്ദേഹം ജനിച്ചു. ഭവനത്തിനകത്ത് കടന്നു നോക്കിയപ്പോൾ അവിടെ വിശേഷവിധിയായി ഒന്നും തന്നെ കണ്ടില്ല. മഹാരാജാവിന്റെ മനസ്സിൽ വളർന്നു തുടങ്ങിയിരുന്ന സംശയം ഉറച്ചു. എങ്കിലും അവിടുന്ന് ആ ഭവനമെല്ലാം ചുറ്റി നോക്കി. ഒരു ചെറിയ മുറിയുടെ വാതിൽ അടച്ചിരിക്കുന്നത് കണ്ട് അതിനകത്ത് എന്തുണ്ട് എന്ന് മഹാരാജാവ് ചോദിച്ചു. ആര്യമിത്രൻ വിവർണവദനായി നിന്നതല്ലാതെ ഉത്തരമൊന്നും ഉണർത്തിച്ചില്ല. രത്നഹാരം അതിനകത്തുണ്ടെന്ന് ഏഷണിക്കാർ ഉണർത്തിച്ചു. മഹാരാജാവ് കുപിതനായി വാതിൽ തുറക്കാൻ ആജ്ഞാപിച്ചു. ആ കൽപ്പന ലംഘിച്ചുകൂടാത്തതിനാൽ ആര്യമിത്രൻ വാതിൽ തുറന്നു. മഹാരാജാവ് ആ മുറിക്കകത്ത് കടന്നപ്പോൾ കണ്ടത് ഒരു ഓടക്കുഴലും ഒരു ഉഴക്കോലും ഒരു മുഷിഞ്ഞ പഴയ വസ്ത്രവും ഒന്ന് രണ്ട് കൃഷി ആയുധങ്ങളുമായിരുന്നു. ഇതുകളെ ഇത്ര ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്തെന്ന് മഹാരാജാവ് ചോദിച്ചു. തന്റെ ഭാഗ്യത്തിന് നിദാനമായ രാജാവിന്റെ കരുണയ്ക്ക് ഇണങ്ങിയ ഭക്തിയോടുകൂടി രാജസേവനം അനുഷ്ഠിപ്പാൻ അവ സർവദാ തന്നെ പ്രേരിപ്പിക്കുന്നതിനായി സൂക്ഷിച്ചു വച്ചിട്ടുള്ള തന്റെ ബാല്യകാലത്തിലെ സഹചാരികളാണെന്ന് ഉണർത്തിച്ചു. മഹാരാജാവിന് ഇത് കേട്ട് വളരെ സന്തോഷമായി. അന്നു മുതൽ ആര്യമിത്രൻ ആ മഹാരാജാവിന്റെ സുസ്ഥിരമായ തിരുവുള്ളത്തിന് പാത്രമായി എന്നും ഏഷണിക്കാർ രാജമന്ദിരത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടു എന്നും പറയേണ്ടതില്ലല്ലോ.